ഇവളു സരക്ക് അടിച്ച് വന്ന് സരക്ക് അടിച്ച് എന്ന നമ്പിട്ടേ ല സൂപ്പർ എനിക്കൊന്നും എനിക്കൊന്നും പുറ ഡാർക്ക് అనినే కొరిలే డాక్ మామ అన్న కొని నీ అవంత్ర నంబర్ నంబర్ చెల్లుంగ థాంక్యూ కన్నకి என்ன சொல்லணும் எனக்கே தெரியாது गाइस எனக்கு தெரியல கைஸ் ஈ டார்க் கை விட்டு போய் போச்சு गाइस லாகேஷ் ராகேஷ் சின்ன എനിക്ക് രാകേഷ് ലത് എനിക്ക് തരി ഡ ബ്രോ ഇവിടെ എങ്ങനെ എന്താ നടക്കത് പാവ ഓഫീസിലേന്ന് ഇറങ്ങി എങ്ക വന്ന് നിൽക്കുന്നത് പരി എനിക്ക് തരിയത് ഗൈസ് ബ്രോ ജിംസ് ബ്രോ ആ തെരിത് തരിയത് തെരിയും

சின்ன கழிச்சோ சின்ன கழிச்சோம் கார்த்திக மாமா பொண்ணு நம்பாத ஆமா மாமா தெரியும் கார்த்திக மாமா நம்பக்கூடாது முக்கியமா இந்த ஜகன கழக நம்பக்கூடாது എടാ മുക്കന്മാരാണ് നിങ്ങൾ ഞങ്ങൾ ചെറുപ്പക്കാരികളും ആർക്കിനോട് ദേഷ്ടം ഏയ് കിളവാ പറ ഇവിടെ മുതുക്കു കിളവന്ന് ഈ മുതുക്കു കിളവൈസ് ഞാൻ തനി ചെറുപ്പകൂ വന്നത് മുതുക്കു കിളവ